അതെ, അത് തന്നെയാണ് ആശങ്കയുണ്ടാക്കുന്നത്. ഇന്നിപ്പോൾ ഉപകരണങ്ങൾ എത്തിക്കുമെന്നാണ് പറയുന്നത്. പക്ഷെ അങ്ങനെ സാധിച്ചില്ലെങ്കിൽ ഷിജോ സൂചിപ്പിച്ചതുപോലെ തന്നെ കൂടുതൽ ശസ്ത്രക്രിയകൾ മുടങ്ങുന്ന ഒരു ഘട്ടത്തിലേക്ക് കടക്കും. അത് സാധാരണക്കാരെ സംബന്ധിച്ച് വളരെയധികം സങ്കടമുണ്ടാക്കുന്ന അല്ലെങ്കിൽ വേദനയുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അധികൃതർ കൃത്യമായി തന്നെ ഇടപെടുമെന്ന് പ്രതീക്ഷിക്കാം. കേസ് നടത്താൻ സർവകലാശാലകളോട് പണം ചോദിച്ച് ഗവർണർ Rajendra Arlekar. വക്കീൽ ഫീസ് നൽകാനാണ് സർവകലാശാലകൾക്ക് നിർദ്ദേശം നൽകിയത്. ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകൾക്ക് governor കത്തയച്ചു. രണ്ട് സർവകലാശാലകളും ചേർന്ന് പതിനൊന്ന് ലക്ഷം രൂപയാണ് നൽകേണ്ടത്. വി സി നിയമനവുമായി ബന്ധപ്പെട്ട supreme court കേസുകൾക്കാണ് തുക ആവശ്യപ്പെട്ടത്. വിജിൻ വായാന്തോട് വിവരങ്ങൾ നൽകും. വിജിൻ, ഇതിപ്പോൾ സർക്കാരിനെതിരായ നിയമ നടപടികളുമായി മുന്നോട്ടു പോകാൻ സർക്കാരിൽ നിന്ന് തന്നെ പണം ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് ഗവർണറുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. എന്താണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്? മനസ്സിലാകുന്നില്ലല്ലോ.
അമൃത, അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെ മനസ്സിലാക്കണം. കാരണം ആ സർക്കാരിന്റെ പണം ഉപയോഗിച്ചാണ് സർവകലാശാലകൾ ദൈനംദിന പ്രവർത്തനങ്ങൾ ഒക്കെ നടത്തുന്നത്. ആ സർക്കാരിനെതിരെ, സർക്കാർ തീരുമാനങ്ങൾക്കെതിരെ കോടതിയെ സമീപിക്കാനുള്ള പണം അത് സർവകലാശാലകൾ നൽകണം എന്നുള്ളതാണ് ഇപ്പോൾ Rajendra Arlekar ആവശ്യപ്പെട്ടിരിക്കുന്നത്. രാജ്ഭവൻ അത്തരത്തിലൊരു കത്ത് ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകൾക്ക് നൽകിയിരിക്കുന്നത്. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിലും ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിലും തിരിച്ചടി നേരിട്ട ശേഷമാണ് governor ഈ വിഷയത്തിൽ വി സി നിയമനവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വ്യക്തത വേണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിക്കുന്ന സാഹചര്യമുണ്ടായത്. സുപ്രീം കോടതി പക്ഷേ ഗവർണറോടും സർക്കാരിനോടും ഇക്കാര്യത്തിൽ ഒരു സംയമനത്തിലെത്തി തീരുമാനമെടുക്കാൻ പറഞ്ഞെങ്കിലും governor അത്തരത്തിലൊരു സംയമനത്തിന് തയ്യാറായിരുന്നില്ല. അതിന്റെ ഭാഗമായിട്ട് വീണ്ടും supreme court തന്നെ ഒരു സെർച്ച് കമ്മിറ്റി രൂപീകരിക്കുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് വീണ്ടും അതിൽ കൂടി വ്യക്തത വരുത്തണം, യു ജി സി പ്രതിനിധിയെ കൂടി ഉൾപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് ഇപ്പോൾ വീണ്ടും സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ് നിലവിൽ governor. ഇത്തരം നടപടികൾക്കുള്ള പണം അത് സർവകലാശാലകൾ തന്നെ നൽകണം എന്നുള്ളതാണ് ഇപ്പോൾ governor ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതായത് രണ്ട് സർവകലാശാലകളും ചേർന്ന് പതിനൊന്ന് ലക്ഷം രൂപ, അഞ്ചര ലക്ഷം രൂപ വീതം രണ്ട് വക്കീലന്മാർക്ക് രണ്ട് തവണയായി സിറ്റിംഗ് നടത്തിയതിന് അഞ്ചര ലക്ഷം രൂപ വീതം രണ്ട് സർവകലാശാലകളും നൽകണം എന്നുള്ള ആവശ്യമാണ് ഇപ്പോൾ governor അത്തരമൊരു ഔദ്യോഗികമായ കത്തിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. കഴിഞ്ഞ ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായിരുന്ന കാലത്തും ഇതുപോലെ സർക്കാരിനെതിരെയും ഒപ്പം തന്നെ സർവകലാശാലകൾക്കെതിരെയും നടത്തിയ നിയമ പോരാട്ടങ്ങളുണ്ട്. ആ പോരാട്ടങ്ങൾക്ക് ഉൾപ്പെടെ സർക്കാരിന്റെ പണം തന്നെയായിരുന്നു ആ ഗവർണറായിരുന്ന കാലത്ത് ആരിഫ് മുഹമ്മദ് ഖാനും ചെലവഴിച്ചിരുന്നത്. ആരിഫ് മുഹമ്മദ് ഖാനെ പറ്റി വലിയ ആരോപണങ്ങൾ, വലിയ തരത്തിലുള്ള വിമർശനമൊക്കെ ഉയർന്നത് സർക്കാരിൽ നിന്ന് കൂടുതൽ തുക, അതായത് ഒരു നിയമസഭാ ബജറ്റിൽ പാസാക്കുന്ന തുകയേക്കാൾ കൂടുതൽ തുക ആവശ്യപ്പെട്ട് കത്തെഴുതുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഈ ആർ എസ് എസ് അജണ്ട നടപ്പിലാക്കാൻ ആർ എസ് എസ് പ്രചാരകനായ Rajendra Arlekar ഗവർണറായി എത്തുന്നു. സർക്കാരുമായി നിരന്തരം എല്ലാ വിഷയങ്ങൾക്കും ഏറ്റുമുട്ടൽ നടത്തുന്നു. പ്രത്യേകിച്ച് സർവകലാശാല വിഷയത്തിൽ ചാൻസലർ എന്ന അധികാരം ഉപയോഗിച്ച്, ആ പഴുതുകൾ ഉപയോഗിച്ച് സർക്കാരിനെ പ്രതിരോധത്തിലാക്കാനുള്ള ശ്രമമൊക്കെ ഒരു ഭാഗത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് താൻ സർക്കാരുമായി നടത്തുന്ന പോരാട്ടത്തിന് സർക്കാരിന്റെ ഭാഗമായി എത്തുന്ന പണം അത് വക്കീൽ ഫീസായി നൽകണം എന്നുള്ള ആവശ്യം ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത് എന്നുള്ളതും ആ, പ്രധാനപ്പെട്ട കാര്യമാണ്. ഒപ്പം തന്നെ പല സർവകലാശാല ബില്ലുകളും ഇപ്പോഴും ആ, നിയമസഭ പാസാക്കി അയച്ചിട്ട് അത് രാഷ്ട്രപതിക്ക് ഏറ്റവും അവസാനം അയക്കുന്ന ഒരു സാഹചര്യമൊക്കെയാണ് ഉണ്ടായിരുന്നത്. ഗവർണർ സ്വകാര്യ സർവകലാശാല ബില്ലിലും ഒപ്പം തന്നെ ഭേദഗതി ബില്ലുകളിൽ പോലും ഒപ്പിടുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. അത് അവസാനം ഇപ്പോൾ ആ, ഈ സുപ്രീം കോടതിയിൽ ആ, ഹർജി നിലനിൽക്കുകയും റഫറൻഡം ഒക്കെ നടക്കുന്നതിനിടയിൽ ആണ് ഇത്തരത്തിലുള്ളൊരു റഫറൻസ് ഒക്കെ നടക്കുന്നതിനിടയിലാണ് അത്തരത്തിൽ രാഷ്ട്രപതിക്ക് അയക്കുന്ന സാഹചര്യം ഉണ്ടായത്.
ശരി
ഇങ്ങനെ സർക്കാരിനെ പ്രതിരോധത്തിലാക്കാൻ സർക്കാരിൽ നിന്ന് തന്നെ പണം വാങ്ങുന്ന ഒരു ന- നടപടിയാണ് ഇപ്പോൾ ഗവർണറുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. അമൃത.
ശരി വിജിൻ, ഏതായാലും രണ്ട് സർവകലാശാലകൾക്കാണ് പണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കത്ത് ഇപ്പോൾ ഗവർണർ നൽകിയിരിക്കുന്നത്. വിജിൻ വായാന്തോടാണ് വിവരങ്ങൾ നൽകിയത്. വളരെ വേഗത്തിൽ വാർത്തകളിലേക്ക് മടങ്ങിയെത്താം ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം.